എഴുത്ത് നിർത്തണമെന്ന് പല പ്രാവശ്യം എനിക്ക് തോന്നിയതാണ്. മനസ്സിൽ നിറയെ കഥകളുണ്ട്. ആ കഥകളൊക്കെ അതുപോലെ തന്നെ എഴുതി ശ്രമിക്കാറുമുണ്ട്. പക്ഷെ ചിലതൊക്കെ അങ്ങോട്ട് എഴുതി തീരുമ്പോൾ മനസ്സിലാഗ്രഹിച്ചതുപോലെ എഴുതാൻ വിചാരിച്ചതുപോലെ ഒന്നും വരാതിരിക്കുന്നൊരവസ്ഥയുണ്ട്. കഥ എവിടെയോ ഇടിച്ചു നിന്ന, കഥ മുട്ടിപ്പോയ ഒരവസ്ഥ. എഴുത്ത് എൻ്റെ ജോലിയല്ല, അതെൻ്റെ ശ്വാസമാണ്, അതെൻ്റെ നിലപാടാണ്, അതെൻ്റെ ആത്മാവാണ്. എഴുതാൻ കഴിയാതിരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന കാര്യം. എഴുത്തില്ലായ്മ, എഴുത്ത് വഴങ്ങാതിരിക്കുന്ന സമയം എന്നെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഞാൻ എഴുതുന്നതൊക്കെ എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണോ അതുപോലെ തന്നെ ഞാൻ എഴുതുന്നത് വായിക്കുന്ന ആൾക്കാർക്ക് അത്രയും പ്രിയപ്പെട്ടതാകുന്ന ഒരു ദിവസം വരും. അതൊരു പുസ്തകമായി പുറത്തിറങ്ങുന്നൊരു ദിവസം. ആ ഒരു പ്രതീക്ഷയാണ്, ആ ഒരു വിശ്വാസമാണ് ഇപ്പോഴും എന്നെക്കൊണ്ട് എഴുതിച്ചുകൊണ്ടേയിരിക്കുന്നത്.